നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബലാത്സംഗ കേസ്: നടൻ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി. നർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിലാണ് ഹാജരായത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ സിദ്ദിഖിനെ കോടതിയിൽ ഹാജരാക്കും. സുപ്രീം കോടതിയുടെ ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് സിദ്ദിഖ് കോടതിയിൽ ഹാജരായത്. സുപ്രീം കോടതി സിദ്ദിഖിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. നടി പരാതി നൽകാൻ 8 കൊല്ലമെടുത്തു എന്നത് കണക്കിലെടുത്താണ് സുപ്രീം കോടതി കഴിഞ്ഞ മാസം ജാമ്യം അനുവദിച്ചത്. അന്വേഷണവുമായി സഹകരിക്കണമെന്നും പാസ്പോർട്ട് വിചാരണ കോടതിയിൽ സമർപ്പിക്കണമെന്നും സിദ്ദിഖിന് നിർദ്ദേശം നൽകിയിരുന്നു. മാനഭംഗ കേസിലെ പ്രതി 25 വർഷത്തിന് ശേഷം പിടിയിൽ. ആറ്റിങ്ങൽ സ്വദേശി രാജുവാണ് മലപ്പുറം എടക്കര പോലീസിന്റെ പിടിയിലായത്. പ്രതിക്കെതിരെ സമാനമായ രണ്ട് കേസുകളാണുള്ളത്. 1999 ഓഗസ്റ്റ് മാസത്തിലും ഡിസംബറിലുമാണ് കേസിന് കാരണമായ സംഭവമുണ്ടായത്. കാസർഗോഡ് ജില്ലയിലെ രാജപുരം എന്ന സ്ഥലത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി. ഇതിനിടെയാണ് പോലീസ് പിടികൂടുന്നത്. പാനൂരിൽ മാസങ്ങൾക്ക് മുമ്പ് സ്ഫോടനം നടന്നിടത്ത് വീണ്ടും സ്ഫോടനം. പാനൂരിൽ ബോംബ് സ്ഫോടനം. ചെണ്ടയാട് കണ്ടോത്തുചാലിലാണ് സ്ഫോടനം നടന്നത്. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു സംഭവം. മാസങ്ങൾക്ക് മുമ്പും ഇതേ സ്ഥലത്ത് സ്ഫോടനം നടന്നിരുന്നു. നാടൻ ബോംബ് എറിഞ്ഞതെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി വരികയാണ്. ബലാത്സംഗ കേസ് പ്രതി വിചാരണ ദിവസം എത്തിയില്ല. അന്വേഷിച്ചെത്തിയ പോലീസ് കണ്ടത് ജീവനൊടുക്കിയ പ്രതിയെ. ആലപ്പുഴ ചേർത്തലയിൽ ഭാര്യ സഹോദരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി വിചാരണ ദിവസം ജീവനൊടുക്കി. ചേർത്തല കടക്കരപ്പള്ളി നികർത്തിയിൽ രതീഷാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. 41 വയസ്സായിരുന്നു. ഭാര്യ സഹോദരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ അതേ വീടിനുള്ളിൽ തന്നെയാണ് രതീഷിനെയും ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. കേസിന്റെ വിചാരണ ഡിസംബർ 3-നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇയാൾ കോടതിയിൽ ഹാജരായിരുന്നില്ല. ഒടുവിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ പോലീസ് എത്തിയപ്പോഴാണ് ഇയാളെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. രതീഷിന്റെ ഭാര്യ വിദേശത്താണ്. സന്ദീപ് വാര്യർ KPCC general secretary. തീരുമാനം കെപിസിസി പുനഃസംഘടനയ്ക്ക് മുമ്പ്. ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരുടെ പദവിയെ സംബന്ധിച്ച് കെപിസിസിക്ക് പുനഃസംഘടനയ്ക്ക് മുമ്പ് തീരുമാനം വരും. കെപിസിസി ജനറൽ സെക്രട്ടറി സ്ഥാനത്തിൽ ധാരണയായെന്നാണ് സൂചന. തീരുമാനം വൈകരുതെന്നും സജീവ പ്രവർത്തനത്തിൽ ഇറങ്ങണമെന്നും സന്ദീപ് നേതൃത്വത്തെ അറിയിച്ചു. പാർട്ടി ഏത് പദവി തന്നാലും സ്വീകരിക്കുമെന്ന് എഐസിസി നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സന്ദീപ് വാര്യർ പറഞ്ഞു.